എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ്റെ അസുഖങ്ങളെല്ലാം മാറി ഇപ്പം പെർഫെക്റ്റ് ആയി എന്നുള്ള കാര്യം വീട്ടിലുള്ളവരോടൊന്നും പറയുന്നില്ല എങ്കിലും മുത്തശ്ശിയോട് ആ കാര്യം പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി നുണ പറയുന്നതാണോ എന്ന് ചോദിക്കുമ്പം അതൊന്നുമല്ല, ഈ കാര്യം ഇവിടെയുള്ളവർ തൽക്കാലം അറിയണ്ട, എൻ്റെ അസുഖത്തിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഒഴിവായി പോകുന്നുണ്ട്, അതങ്ങനെ തന്നെ പോട്ടെ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജയനും ദേവയാനിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം ജയനോട് ദേവയാനി ഇങ്ങനെ ചോദിക്കുവാണ്, ആ പെൺകുട്ടിയുടെ പേരെന്താ, നയന എന്നല്ലേ എന്ന്. അന്നേരം നമ്മുടെ ജയൻ ഒന്ന് ഞെട്ടി ഇങ്ങനെ നോക്കുന്ന നോക്കിയായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളെ പറ്റിക്കുന്നതാണോ എന്നറിയില്ല, ഇനി കരൾ കൊടുത്ത പെൺകുട്ടിയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണോ ദേവയാനി ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്നും അറിയില്ല. നമുക്ക് നാളത്തെ എപ്പിസോഡിലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക പറയുവാണ് രേവതിയോട്, എല്ലാ പ്രാവശ്യവും വല്യമ്മ പറഞ്ഞിട്ട് അവനിവിടെ വന്ന് വിളിക്കുകയും ഞാൻ കൂടെ പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങ് തോറ്റു പോകില്ലേ അമ്മയെന്ന്. അന്നേരം രേവതി പറയുന്നുണ്ട്, അങ്ങനെ എപ്പോഴും നമ്മൾ ജയിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുകയില്ല, അതും നടക്കണ്ടേ എന്ന് അനാമികയോട് ചോദിക്കുന്നു. അതുപോലെ ആദർശ് നയനയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ എല്ലാവരും മുത്തശ്ശനും അനിയും എല്ലാവരും നീ അങ്ങോട്ട് തിരിച്ചു ചെല്ലും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്, നീ എൻ്റെ കൂടെ വരില്ലേ, വരണം എന്നാണ് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പം
ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന നമ്മുടെ നയനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.